ഓർമ്മ ഇന്റർനാഷണൽ ടാലന്റ് പ്രൊമോഷൻ ഫോറം സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ പ്രസംഗ മത്സരം സീസൺ ത്രീ വിജയകരമായ മൂന്ന് ഘട്ടങ്ങളും പൂർത്തിയാക്കി ഗ്രാൻഡ് ഫിനാലെയിലേക്ക് കടന്നിരിക്കുകയാണ്. August എട്ട്, ഒൻപത് തീയതികളിൽ പാലായിലെ saint Thomas college integrated sports complex ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്. ഫിനാലെക്ക് മുന്നോടിയായി പ്രസംഗകലയിൽ താൽപര്യമുള്ള ലോകമെങ്ങുമുള്ള മലയാളി വിദ്യാർത്ഥികൾക്കായി ഓർമ്മ ഒരുക്കുന്ന free public speaking training program ഈ ശനിയാഴ്ച വൈകുന്നേരം ആറിന് സൂം പ്ലാറ്റ്ഫോമിൽ നടത്തപ്പെടുന്നതാണ്. ഏഴാം ക്ലാസ് മുതൽ ഡിഗ്രി ഫൈനൽ ഇയർ വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ പ്രോഗ്രാമിൽ ചേർന്ന് പ്രസംഗ പരിശീലനം ഫ്രീയായി നേടാവുന്നതാണ്. സൂം ലിങ്ക് ഓർമ്മയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും W W W Ormaspeech dot org എന്ന വെബ്സൈറ്റിലും ലഭിക്കുന്നതായിരിക്കും. പ്രശസ്തരായ പ്രസംഗ പരിശീലകർ ക്ലാസുകൾ നയിക്കും.